ഇൻസ്റ്റഗ്രാമിനും ഫേസ്ബുക്കിനും വാട്സപ്പിനുമൊക്കെ മുൻഗാമിയായിരുന്നു നയൻറ്റീസ് കിഡ്സിന് മറക്കാൻ പറ്റാത്ത ഓർക്കൂട്ടെന്ന ഓർമ്മക്കൂട്ട്. സോഷ്യൽ മീഡിയ എന്ന ആശയം നമ്മളിൽ ചിലരെങ്കിലും ആദ്യം അനുഭവിച്ചറിഞ്ഞത് ഓർക്കൂട്ടിലൂടെയായിരുന്നു. ആ ഓർക്കൂട്ട് ഓർമ്മയായിട്ട് ഇന്ന് പതിനൊന്ന് വർഷം. ഇന്റർനെറ്റ് കഫേകളിൽ പോയി ഓർക്കൂട്ടിൽ കൂട്ടുകാരെ തിരഞ്ഞവരായി. ഇന്നത്തെ പോലെ ഒരു സൈനപ്പ് ബട്ടൺ അമർത്തി കയറിപ്പോകാനാവുന്ന ഒരിടമായിരുന്നില്ല ഓർക്കൂട്ട്. വിശ്വസ്തനായ ഒരു സുഹൃത്ത് ഒരു ഇൻവിറ്റേഷൻ അയച്ചാൽ മാത്രം തുറക്കുന്ന ഒരു വാതിൽ. ആ ഇൻവിറ്റേഷൻ കിട്ടാൻ കാത്തിരുന്നതും ആദ്യമായി പ്രൊഫൈൽ ഉണ്ടാക്കിയതും ഒരു പ്രത്യേക പദവി പോലെയായിരുന്നു എല്ലാവർക്കും. സ്ക്രാപ്പ് ബുക്കിൽ വരുന്ന ഓരോ സന്ദേശത്തിനും ഒരു ഹൃദയബന്ധമുണ്ടായിരുന്നു. സ്ക്രാപ്പുകൾ ഡിലീറ്റ് ചെയ്യാതെ സൂക്ഷിച്ചവർ എത്രയോ പേരുണ്ട്. പിന്നെ ടെസ്റ്റിമോണിയൽസ്. ഇന്നത്തെ റിവ്യൂകൾ പോലെ ആയിരുന്നില്ല അത്. ഒരാൾക്ക് നിങ്ങളെക്കുറിച്ച് എഴുതാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ വാക്കുകളായിരുന്നു ടെസ്റ്റിമോണിയൽ. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുക, ഹൃദയം നിറഞ്ഞ അത്തരം വാക്കുകൾ എഴുതിയാൽ അത് പ്രൊഫൈലിൽ അപ്രൂവ് ചെയ്ത് ലോകത്തെ കാണിക്കുന്നത് ഒരു അഭിമാനം തന്നെയായിരുന്നു. മഴ നനയാൻ ഇഷ്ടപ്പെടുന്നവർ, പഴയ മലയാളം പാട്ടുകളുടെ ആരാധകർ, പ്രണയം ഒരു വികാരം, അങ്ങനെ എത്രയെത്ര കമ്മ്യൂണിറ്റികൾ. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നുള്ളവരായിട്ടാണ് നമ്മുടെ ഇഷ്ടങ്ങൾ ഒത്തുപോവുക എന്നത് അറിഞ്ഞത് ഈ കമ്മ്യൂണിറ്റികളിലൂടെയാണ്. അവിടെ പിറന്ന സൗഹൃദങ്ങളും വിവാഹബന്ധങ്ങളായി മാറിയ പ്രണയങ്ങളും അത്രമേലുണ്ട്. ട്രസ്റ്റ്, കൂൾ എന്നിങ്ങനെ കൂട്ടുകാർ നൽകുന്ന റേറ്റിംഗുകൾക്ക് വേണ്ടി പ്രൊഫൈൽ ഇടയ്ക്കിടെ നോക്കിയവരാണ് നമ്മൾ. കൂടാതെ നമ്മുടെ പ്രൊഫൈൽ ആരൊക്കെ വന്നു കണ്ടു എന്ന പ്രൊഫൈൽ വിസിറ്റേഴ്സ് ലിസ്റ്റ് വഴി അറിയാൻ കഴിഞ്ഞിരുന്നത് ഒരു ത്രില്ലായിരുന്നു. കാലം മാറി, ഫേസ്ബുക്ക് വന്നു, സ്മാർട്ട് ഫോണുകൾ നമ്മുടെ കൈകളിലെത്തി. കമ്പ്യൂട്ടറിലെ ഡെസ്ക്ടോപ്പിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഓർക്കൂട്ടിന് മൊബൈൽ യുഗത്തിനോടൊപ്പം ഓടാൻ കഴിഞ്ഞില്ല. പതിയെ നമ്മുടെ സുഹൃത്തുക്കൾ ഓരോരുത്തരായി പുതിയ ലോകത്തേക്ക് ചേക്കേറി. ഒടുവിൽ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുപ്പതിന് ഗൂഗിൾ ഓർക്കൂട്ടിൻ്റെ പ്രവർത്തനം നിർത്തി. പക്ഷേ അതൊരു പ്ലാറ്റ്ഫോമിൻ്റെ അവസാനമായിരുന്നില്ല, മറിച്ച് ഒരു മനോഹരമായ കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു. ഇന്നും പഴയകാല ഓർക്കൂട്ട് സുഹൃത്തുക്കളെ ഫോണിൽ വിളിക്കുമ്പോൾ ഓർമ്മയുണ്ടോ നിന്റെ ആ സ്ക്രാപ്പ്, നീ എഴുതിയ ആ ടെസ്റ്റിമോണിയൽ എന്നൊക്കെ പറയുമ്പോൾ കാലം മായ്ക്കാത്ത ഒരു ചിരി നമ്മുടെ ചുണ്ടിൽ വിടരും. ആ ഓർമ്മകളാണ് ഓർക്കൂട്ട്. അത് വെറുമൊരു വെബ്സൈറ്റ് ആയിരുന്നില്ല, ഒരു തലമുറ കൗമാരമാഘോഷിച്ച സൗഹൃദത്തിൻ്റെ ഡിജിറ്റൽ ലോകമായിരുന്നു.